പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ കർത്താവെ, ഞാനങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തുപരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപകളാണ് ഈ നിമിഷം വരെ ഞങ്ങളെ ഓരോരുത്തരെയും നയിച്ചതെന്ന് ഞങ്ങളറിയുന്നു. നിന്റെ സ്നേഹത്തിൻ്റെ നിറവ് നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിച്ചതിന് നന്ദി പറയുന്നു. പത്രോസിന് ദിവ്യമായ ഒരു ദർശനം, സ്വർഗത്തിൽ നിന്ന് വിവിധ തരത്തിലുള്ള മൃഗങ്ങൾ ഇറങ്ങി വരുന്നു. നികൃഷ്ടമെന്നും മാറ്റി നിർത്തപ്പെട്ട മൃഗങ്ങളും ജീവികളും ഒക്കെ ഇറങ്ങി വന്നു അതിനെ കൊന്ന് ഭക്ഷിക്കുവാനായിട്ട് പത്രോസിനോട് ആവശ്യപ്പെടുന്നു. പത്രോസ് പറയുന്നു, ഇതെല്ലാം നികൃഷ്ട ജീവികളാണ്. എന്നാൽ കർത്താവ് പറയുന്നു, ഒന്നിനെയും നികൃഷ്ടമെന്ന് പറയരുത്. നീ എപ്പോഴും എല്ലാം ദൈവം വിശുദ്ധീകരിച്ച് നൽകിയതിനെ വിശുദ്ധമായി കരുതുവാൻ ആവശ്യപ്പെടുന്നു. പത്രോസിന് ഒരു വിളി വരുന്നു, വിജാതിയരുടെ ഇടയിലേക്ക് പോകുവാനായി. പത്രോസ് സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ഇടയിലേക്ക് ചെല്ലുകയും ആദ്യത്തെ സന്ദർശനത്തിൽ വചനം പ്രഘോഷിക്കുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ജനക്കൂട്ടത്തിന് ലഭിക്കുകയും ചെയ്തു. കാരുണ്യവാനായ കർത്താവെ, ആരെ അങ്ങ് ഉപേക്ഷിക്കുന്നില്ല, എല്ലാവരെയും അങ്ങ് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന സന്ദേശം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഉത്തേജനം നൽകുന്നുവല്ലോ. അങ്ങിടയനാണ്, സകലരുടെയും ഇടയൻ. അങ്ങാണ് വാതിൽ, എല്ലാവരുടെയും വാതിൽ. ആ വാതിലിലൂടെ പ്രവേശിക്കുവാനും രക്ഷയുടെ നിറവ് അനുഭവിക്കുവാനും ഞങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തുന്നു. ഈ ദിവസം ദാനമായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സാഹചര്യങ്ങളെയും അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് തന്ന നിമിഷങ്ങളെ അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. യൂദന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തെ പകരം ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രഭാതത്തിൽ ഞങ്ങൾ മഹത്വപ്പെടുത്തുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.